ഈ കഴിഞ്ഞ ദിവസം ബിഡിജെഎസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ പാർട്ടിയുടെ അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി ഉഷാറായി ഒരു കാര്യം പറഞ്ഞു. റബ്ബറിന്റെ വില 250 രൂപ ആക്കുകയാണെങ്കിൽ മാത്രമേ ഞാൻ മത്സരിക്കൂ. ഇക്കാര്യം അമിത് ഭായിയെയും മറ്റ് ഭായിജിമാരെയും അറിയിച്ചിട്ടുണ്ടെന്ന്. ഉടൻ തന്നെ റബ്ബർ വില കൂടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന് തുഷാർ പറയുന്നു. കാരണം തുഷാറിന്റെ ലക്ഷ്യം കോട്ടയമാണ്, നോട്ടം കോട്ടയത്തേക്ക് തന്നെ. കോട്ടയംകര വീഴ്ത്താൻ റബ്ബറിൽ പിടിച്ചു തൂങ്ങുക തന്നെ വേണം. ഇതുപോലൊരു വാഗ്ദാനം നേരത്തെ തലശ്ശേരിയിൽ നിന്നും കേട്ടിരുന്നു, ഓർമ്മയുണ്ടോ? 250 രൂപ റബ്ബർ വില തന്നാൽ BJPക്ക് ഒരു MP നൽകാമെന്ന തലശ്ശേരി മെത്രാന്റെ ഒരു വാഗ്ദാനം. തുഷാറിന്റെ ഉറപ്പും മെത്രാന്റെ വാക്കുമൊക്കെ ഒരുമിച്ച് ചേർത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് വ്യക്തമാകും, കോട്ടയത്തെ റബ്ബർ മരങ്ങളിൽ മൈക്ക് കെട്ടിവെച്ച് വിളിച്ചു പറയാം, ഇതാണ് കർഷക പ്രീണനം, ഇത് തന്നെയാണ് കർഷക പ്രീണനം. പക്ഷേ തുഷാറിനെ കൊണ്ട് റബ്ബറും കർഷക പ്രീണനവും ഒരുമിച്ച് എടുത്താൽ പൊങ്ങുമോ എന്ന് തിട്ടമില്ല. തലശ്ശേരി മെത്രാൻ ഒരു സമൂഹത്തിന്റെ നിവൃത്തിയില്ലായ്മ, റബ്ബർ കർഷകരുടെ ഗതികേട് അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. എന്നാൽ അത് നടേശപുത്രൻ തുഷാറിനോ കർഷകരെ കാലാകാലം ചതിക്കുന്ന കോൺഗ്രസിന്റെ അതേ കുടിലതന്ത്രമെടുത്ത് പയറ്റുന്ന ആ ജോലിയാണ് അവിടെ ചെയ്തത്. ഞങ്ങൾ കുഞ്ഞു വെള്ളാപ്പള്ളിക്ക് ഒരു 3 പോയിന്റ് ഇട്ട് തരാം. 1, വനാതിർത്തി വേലി കെട്ടി തിരിക്കുക. 2, പെട്രോളിനും ഡീസലിനും 30 രൂപ കുറയ്ക്കുക. 3, ഗ്യാസിന് വില പകുതിയാക്കുക. പറ്റുമോ? ഇത്രയും ചെയ്താൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ താങ്കളെ കേരളത്തിന്റെ മുഖ്യമന്ത്രി വരെ ആക്കാം. എന്നാലോ എന്നെ മുഖ്യമന്ത്രിയാക്കിയാൽ ഞാൻ ഇതൊക്കെ ശരിയാക്കി തരാം എന്നാണ് ഇതിനുള്ള മറുപടിയെങ്കിൽ അങ്ങ് പള്ളിയിൽ ചെന്ന് പറഞ്ഞാൽ മതി എന്നാണ് കോട്ടയത്തെ കർഷകരുടെ മറുപടി. കാരണം നിങ്ങൾക്ക് മുമ്പ് പലരും ഇതേ വാഗ്ദാനങ്ങൾ നൽകി കസേരയിലിരുന്നിട്ട് ദിവസം തോറും അവശ്യ സാധനങ്ങളുടെ വില കൂടിയതല്ലാതെ വില കുറഞ്ഞത് മനുഷ്യന്റെ മാത്രം. കർഷകര് നടേശപുത്രൻ തുഷാറിന്റെ ഈ വില വാഗ്ദാനം കേട്ട് വഞ്ചിതരാകുന്നതിന് മുമ്പ് ചില വസ്തുതകൾ അറിഞ്ഞിരിക്കണം, അറിഞ്ഞേ പറ്റൂ. ആദ്യമായി നിങ്ങൾ അറിയേണ്ടത് 3 പ്രധാന സ്ഥലത്തെ റബ്ബറിന്റെ ഇപ്പോഴത്തെ വില നിലവാരമാണ്. റബ്ബറിന്റെ ആഗോള ആസ്ഥാനമായിരിക്കുന്നത് ബാങ്കോക്കാണ്. അവിടെ കഴിഞ്ഞ ദിവസത്തെ വില RSS 4-ന് 217 രൂപ 43 പൈസ. റബ്ബറിന്റെ ഇന്ത്യയിലെ തലസ്ഥാനം കോട്ടയം തന്നെയാണ്. അവിടെ ഇതേ RSS 4-ന് 175 രൂപയാണ്. ഇന്ത്യയിലെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന അഗർത്തലയിൽ റബ്ബറിന്റെ വില ഈ RSS 4-ന് 162 രൂപയാണ്. വില നിലവാരം ഈ രീതിയിൽ ആഗോളതലത്തിൽ വർദ്ധിക്കുമ്പോൾ ഇറക്കുമതി ചുങ്കം കൂട്ടി താൽക്കാലികമായി വില വർധന ഉണ്ടാക്കിത്തരാൻ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി എന്ന് പറയാൻ നടേശപുത്രന് നാണമൊന്നുമില്ലല്ലോ അല്ലേ? നടേശപുത്രൻ മോങ്ങിയിട്ടൊന്നുമല്ല ലോക വിപണിയിൽ റബ്ബർ വില ഉയർന്നത്. അത് സ്വാഭാവിക പ്രതിഭാസത്തിന്റെ ഫലമായി സംഭവിച്ചതാണ്. അങ്ങനെയുണ്ടാകുന്ന താൽക്കാലിക വില വർധനവിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ തുഷാറിന് നാണമില്ലേ? കാണില്ല. കാരണം നാണം എന്താണെന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്താണ് റബ്ബർ വില ഇവിടെ കുറയാൻ കാരണം എന്നന്വേഷിച്ചാൽ കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് ഉത്ഭവിച്ച ആസിയാൻ കരാർ തന്നെയാണ്. എന്നാൽ അതിലെ പഴുതുകൾ ഉപയോഗിച്ച് റബ്ബർ കർഷകരെ രക്ഷപ്പെടുത്താനല്ല, മറിച്ച് റബ്ബർ കമ്പനികളെ രക്ഷിക്കാനാണ് മാറി മാറി വന്ന കേന്ദ്ര സർക്കാരുകൾ ശ്രമിച്ചത്.
ഇന്നിപ്പോൾ വേനൽ മൂത്ത് റബ്ബർ ടാപ്പിംഗ് നിർത്തിവച്ചിരിക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വില കൂടിയിരിക്കുന്നത്. കാരണം റബ്ബർ കിട്ടാനില്ല. മാത്രമല്ല, ഇന്ത്യയിൽ ഈ വർഷം പൊതു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന് അറിയാവുന്ന ടയർ ലോബികൾ വളരെ മുൻകൂട്ടി തന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ വരെയുള്ള റബ്ബർ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. സാഹചര്യം ഇങ്ങനെയായിരിക്കെ റബ്ബർ വില കൂട്ടിയാലേ താൻ മത്സരിക്കൂവെന്ന് മുതലക്കണ്ണീരൊഴുക്കി കർഷകനെ പറ്റിക്കേണ്ട കാര്യം ഒരുത്തുമില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഒരു പാർലമെന്റ് അംഗം വാണിജ്യമന്ത്രി ചിദംബരത്തെ കണ്ട് റബ്ബർ വില വർദ്ധിപ്പിക്കുന്നുള്ള നിവേദനം നൽകി. വലിച്ചു കീറി ചവറ്റുകൊട്ടലിട്ട് കേരളത്തിൽ നിന്നുള്ള MP യുടെ ഓടിക്കൊള്ളാനാണ് ചിദംബരം പറഞ്ഞത്. മുകളിൽ പിടിയുണ്ടെന്ന് അവകാശപ്പെടുന്ന നടേശപുത്രനോട് ഒരു കാര്യം പറഞ്ഞു കൊടുക്കും. നിങ്ങൾക്ക് ഇത്രമാത്രം അമിത് ഭായിയോട് BJP നേതൃത്വത്തോട് സൗഹൃദമുണ്ടെങ്കിൽ ദയവായി റബ്ബർ വില താൽക്കാലികമായി കൂട്ടി കർഷകരെ പറ്റിക്കാൻ നോക്കരുത്. പകരം നിങ്ങൾ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില ഒരു 30 രൂപ കണ്ടു കുറയ്ക്കാൻ ഒന്ന് പറഞ്ഞോളൂ. 2014 പൊതുതെരഞ്ഞെടുപ്പ് കാലത്ത് BJP നൽകിയിരുന്ന വാഗ്ദാനമായിരുന്നു പെട്രോൾ വില 50 രൂപയാക്കുമെന്ന്. അത് ലിറ്ററിനാണോ 100 ഗ്രാമിനാണോ എന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. 50 വേണ്ട, ഒരു 60 രൂപ ആയിക്കോട്ടെ. ഈ രാജ്യത്ത് എല്ലാവർക്കും ഗുണം കിട്ടും. ഒപ്പം വീട്ടിലുപയോഗിക്കുന്ന പാചകവാതകത്തിൻ്റെ വില ദയവ് ചെയ്തൊന്ന് 1000-ൽ നിന്നും കുറച്ച് ഒരു 600 ആക്കണം. 2014 BJP അധികാരത്തിലെത്തുമ്പോൾ 400 രൂപയ്ക്ക് അല്പം മുകളിലായിരുന്നു ഈ ഗ്യാസിൻ്റെ വില. നിങ്ങൾ ആ വെല്ലുവിളി ഏറ്റെടുക്കേണ്ടത് ഇവിടെയാണ്. റബ്ബർ വില പറ്റിക്കൽ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കൃഷിക്കാരന് പിന്നെയും കുമ്പിളിൽ തന്നെയാണ് കഞ്ഞി. കോട്ടയത്തെ അടക്കം നിഷ്കളങ്കരായ കൃഷിക്കാരെ പറഞ്ഞു പറ്റിക്കരുത് തുഷാറെ, അവർ മറുപടി നൽകും. ഒരു കാര്യം കൂടി നടേശപുത്രൻ തുഷാർ മനസ്സിലാക്കണം. ചിദംബരം ചെയ്തതിനേക്കാൾ ക്രൂരമായിരുന്നു കഴിഞ്ഞ സർക്കാരിലെ വാണിജ്യമന്ത്രി ചെയ്തത്. അവരവിടെ ധനമന്ത്രിയായി ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ഗ്രാസും നടക്കാൻ പോകുന്നില്ല. ആന കൊടുത്താലും കേന്ദ്ര ധനമന്ത്രിയെ കണ്ടിട്ട് നിങ്ങൾ കർഷകർക്ക് ആശ കൊടുക്കരുത്. കേന്ദ്ര സർക്കാരുമായി ഇത്രയധികം സൗഹൃദം പുലർത്തുന്ന നടേശപുത്രന് ഒരു കാര്യം കൂടി ചെയ്യാം. കേരളത്തിൽ ദിവസവും വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണത്തിനൊരു അറുതി വരുത്താം. ആകെ 600 കിലോമീറ്ററേ കേരളത്തിന് നീളമുള്ളൂ. വനാതിർത്തി നോക്കിയാൽ ഒരു 800 കിലോമീറ്റർ കാണും. നാട്ടുഭൂമിയും കാട്ടുഭൂമിയും വേർതിരിച്ച് വേലികെട്ടാൻ ഒരു 3000 കോടി രൂപയിൽ കൂടുതൽ വേണ്ടി വരില്ല. ദയവ് ചെയ്ത് സ്വാധീനം ഉപയോഗിച്ച് കേന്ദ്ര സർക്കാരിനെ കൊണ്ട് അതിനുള്ളൊരു സംവിധാനം ചെയ്താൽ നൂറുകണക്കിന് ജീവൻ രക്ഷിക്കാം. കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശം ഒഴിവാക്കാം. ലക്ഷക്കണക്കിന് കർഷകരുടെ കണ്ണീർ തുടയ്ക്കാൻ അങ്ങനെ സാധിക്കും. അങ്ങനെ ചെയ്താൽ തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥാനം കർഷകരുടെ മനസ്സിൽ നിന്നും മുകളിലായിരിക്കും. തെരഞ്ഞെടുപ്പിന് മുമ്പ് അന്താരാഷ്ട്ര വില ഉയർന്ന സാഹചര്യത്തിൽ അത് പഠിക്കാത്ത പാവപ്പെട്ട കർഷകരെ പറഞ്ഞു പറ്റിച്ച് റബ്ബറിന്റെ വില ഉയർത്തി എന്ന് വരുത്തുക. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ബലൂണിൻ്റെ കാറ്റൂരി വിട്ടതുപോലെ ആ വില പഴയപടി എത്തിക്കുക. വെറുതെ ഇങ്ങനെ കർഷകരെ കബളിപ്പിക്കരുത്. ഒന്നും അറിയാത്ത വെറും കിഴങ്ങന്മാരാണ് ഈ കർഷകർ ഉൾപ്പെട്ട പൊതുജനമെന്ന് ഒരു രാഷ്ട്രീയക്കാർക്കൊരു സാധാരണ ധാരണയുണ്ട്. താങ്കൾക്കും ആ ധാരണയാണെങ്കിൽ തിരുത്തണം. മുകളിൽ പറഞ്ഞ 3 കാര്യങ്ങൾ വ്യക്തമായി ഒന്ന് ചെയ്താൽ താങ്കളെ വേണമെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമാക്കാം.